മാസാരംഭത്തിൽ ജനങ്ങൾക്ക് ഇരുട്ടടിയായി പാചകവാതക വില വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറിന് ഇരുപത്തിയഞ്ച് രൂപ അൻപത് പൈസയാണ് വർദ്ധിപ്പിച്ചത് എന്നാൽ ഗാർഹിക പാചകവാതക സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റമില്ല വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക വിലയാണ് വർദ്ധിപ്പിച്ചത് വാണിജ്യ ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വില ഓരോ മാസവും ആദ്യദിനം പ്രതിമാസ പരിഷ്കരണത്തിന് വിധേയമാകാറുണ്ട് പാചകവാതക സിലിണ്ടറിന് വില വർദ്ധിപ്പിച്ചതോടെ പത്തൊമ്പത് കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി രൂപയായി ഉയർന്നു വാണിജ്യ സിലിണ്ടറിന്റെ വില വർധനവ് ഹോട്ടൽ ഭക്ഷണത്തിന്റെ വില ഉയരാൻ കാരണമാകും ചെറുകിട ഹോട്ടൽ വ്യവസായ രംഗത്തെയാണ് വില വർധനവ് കൂടുതൽ ബാധിക്കുക പറയുന്നു ഇപ്പം തന്നെയാണെങ്കിൽ ഊണിന് എഴുപത് രൂപ ആക്കിയിട്ടുണ്ട് കസ്റ്റമർ തീരെ കുറയുകയാണ് അപ്പൊ ഇങ്ങനെ വില കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കത് മുന്നോട്ട് പോകാൻ അത് നടത്തിക്കൊണ്ട് പോവാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് കൂടാതെ കഴിഞ്ഞ മാസം വില ബന്ധിച്ച് ഈ മാസം വില ബന്ധിച്ച് സാധാരണ ഇടത്തര കാരെ കാര്യം പരിതാപകരാണ്

നമ്മളൊക്കെ മൂന്ന് നേരവും ഭക്ഷണം ആൾക്കാരാണ് വില വില അത് നമ്മളെയൊക്കെ സാരമായി ബാധിക്കും കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒന്നാം തീയതി വാണിജ്യ രൂപ വർദ്ധിപ്പിച്ചിരുന്നു സമാനമായി വർഷത്തിലെ അവസാന പാദത്തിലും വാണിജ്യ സിലിണ്ടറിന് വില കൂട്ടിയിരുന്നു ആദ്യ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാനൂറ്റി അഞ്ച് രൂപയുണ്ടായിരുന്ന പാചകവാതക വിലയാണ് ഇപ്പോൾ ആയിരം കടന്നിരിക്കുന്നത് തുടർച്ചയായി രണ്ടാം തവണയാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നത് ഇതാണോ കേന്ദ്രം വാഗ്ദാനം ചെയ്ത ഗ്യാരണ്ടി എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത് ക്യാമറമാൻ സജി പൂവത്തിങ്ങളോടൊപ്പം ചേതൻ സാജൻ കൈരളി ന്യൂസ് കൊച്ചി